Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് 2025 ഏപ്രിൽ 21-ാം തീയതി തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. കുറേ വർഷങ്ങളിങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ thank you പറയാം. കാരണം റിപ്ലൈ അയക്കാനൊന്നും സാധിച്ചിട്ടില്ല. കാരണം എനിക്കൊന്ന് മോർ ദാൻ 300 മെസ്സേജസ്. കാരണം ഞാൻ ഫോട്ടോഗ്രാഫി ഫീൽഡിലുണ്ടായിരുന്നതാണ്. അതേപോലെ ഈ ഫീൽഡിലും എനിക്ക് ഒരുപാട് കോണ്ടാക്ട്സ് ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ ഒത്തിരി പേർക്ക് ഫേസ്ബുക്കിൽ നിന്നുള്ള നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് എനിക്ക് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വന്നത് എല്ലാവർക്കും അപ്പം റിപ്ലൈ കൊടുക്കാനുള്ള സാധിച്ചിട്ടില്ല. പിന്നെ ബർത്ത്ഡേ ആഘോഷം എന്നൊരു പരിപാടി എനിക്കില്ലാത്തതാണ്. അത് ഒരു ദിവസമായിട്ട് ഓർക്കും എന്നല്ലാതെ അതിനപ്പുറത്തോട്ട് പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മെസ്സേജ് അയച്ച എല്ലാവർക്കും നന്ദി പറയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു പ്രത്യേക ഒരു സംഭവം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി കൂടിയാണ് ഞാനിപ്പോൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുന്നത്. മറ്റൊന്നല്ല, ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് ചാനലാണ്. ന്യൂസ് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെലിഗ്രാം ചാനലാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എവറി മിനിറ്റ് അതിനകത്ത് ന്യൂസ് അപ്ഡേറ്റ്സ് വന്നുകൊണ്ടേയിരിക്കും കണ്ടിന്യൂസ്ലി. അപ്പോൾ നിങ്ങൾ ഒന്ന് ആ ചാനലിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഇതാണ് ആ ചാനലിൻ്റെ പേര് സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസ് എന്നുള്ള രീതിയിൽ ഒരു പേരിട്ടുന്നേ ഉള്ളൂ. അതിലൊന്നും വലിയൊരു കാര്യമൊന്നുമില്ല. Then ഇതാണ് അതിൻ്റെ link, stock market news every minute എന്നുള്ള ഒരു @ ഇട്ട് അതടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ കിട്ടും. അപ്പോൾ അതിനകത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടില്ലേ, ന്യൂസസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത് സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമുണ്ട്. അതായത് US market, Indian market, അതുപോലെ വേൾഡ് വൈഡ് ആയിട്ടുള്ള സീരിയസ് ഫിനാൻഷ്യൽ അല്ലെങ്കിൽ എക്കണോമിക് ഡാറ്റാസ്, അതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോരോ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസാണ്. ഇതാണല്ലേ, NSE 84 ലക്ഷം പുതിയ ഡിമാറ്റ് അക്കൗണ്ടാണ് ഈ ഒരു വർഷത്തിൽ അവർ ആഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യം ന്യൂസസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കാൻ, ഹെഡിങ്സ് മാത്രം അറിയേണ്ടവർക്ക് ഇവിടെ കിട്ടും. അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് വായിക്കണമെന്നുണ്ടെങ്കിൽ ഫുൾ സ്റ്റോറിയുടെ ലിങ്കും അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ദിവസം ഇത് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. കണ്ടിന്യൂസ്ലി അത് ഓടിക്കൊണ്ടിരിക്കും. എവറി മിനിറ്റ് അതിനകത്ത് ന്യൂസ് അപ്ഡേറ്റ്സ് വരും. അത് കണ്ടിന്യൂസ്ലി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. സോ ഉപയോഗപ്പെടുത്തുക. ന്യൂസ് അപ്ഡേറ്റ്സ് ഒരു സ്ഥലത്ത് കിട്ടുക എന്നുള്ളതാണ് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം. കാരണം ചില ആൾക്കാർ മണി കൺട്രോൾ വായിക്കും, ചില ആൾക്കാർ investing.com വായിക്കും, അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എല്ലാം കൂടി ഒറ്റ സ്ഥലത്ത് എത്തി കിട്ടിക്കഴിഞ്ഞാൽ അത് എളുപ്പമാണല്ലോ. വായിക്കുന്നവർക്ക് ന്യൂസ് കണ്ടുപിടിച്ച് വായിക്കാൻ എളുപ്പമാണ്. അപ്പോൾ മാക്സിമം ആ ചാനൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ചാനലിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക. ഓൾറൈറ്റ്, സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്നുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുക. സപ്പോർട്ട് ചെയ്യാന്ന് അതിനകത്ത് എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, ഈ ന്യൂസ് ഇങ്ങനെ കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ്. സോ അപ്ഡേറ്റ്സ് കിട്ടാന്നുള്ളതാണ് മെയിൻലി. നമ്മൾ എന്തെങ്കിലും മേജർ ഈവൻറ്റ്സ് ഒക്കെ വരുമ്പോൾ നമുക്കതിൻ്റെ അപ്ഡേറ്റ്സ് അതിനകത്ത് കിട്ടാൻ എളുപ്പമാണ്. അതേപോലെ സ്വർണം അതിൻ്റെ ഒരു സർവ്വകാല റെക്കോർഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 3375 ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കണ്ട പ്രൈസ്. ഞാൻ ഈ ന്യൂസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ 3355 ആയിരുന്നു. $3355 ഒരു ഔൺസിന് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രൈസാണ്. 86,000 ആണ് ഇന്ത്യയിലുള്ള ഒരു റെസിസ്റ്റൻസ് ലെവല്. ഇന്ത്യയിലുള്ള ഗോൾഡ് പ്രൈസിൽ 86,000-ലാണ് ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ ഒരു റിജക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള. അതുവരെയും അതിങ്ങനെ കുതിച്ചു പോയിക്കൊണ്ടിരിക്കും. അതേപോലെ നിഫ്റ്റി ഇന്ന് 24,000 കടക്കുമോ എന്നുള്ളതുമാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഗിഫ്റ്റ് നിഫ്റ്റി ആ രീതിയിലുള്ള ഒരു സൂചന നൽകുന്നില്ലെങ്കിൽ കൂടി പക്ഷേ 24,000-ൻ്റെ വളരെ അടുത്തായിട്ടാണ് മാർക്കറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് മാർക്കറ്റ് ചിലപ്പോൾ ടച്ച് ചെയ്തേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ US market ഒരു സമ്മിശ്ര പ്രതികരണമാണ്. യൂറോപ്യൻ മാർക്കറ്റും അതേപോലെ തന്നെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് ആണ് കിട്ടുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ജപ്പാൻ റെഡാണ്, അതേസമയം ചൈന ഗ്രീൻ ആണ്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ട് ഇതെങ്ങോട്ട് പോകും എന്നുള്ളതിന് ഒരു കൃത്യമായൊരു ധാരണയൊന്നും ആർക്കും കിട്ടാൻ സാധ്യതയില്ല. ഈ ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് 23,900-ലാണ്. അത് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയി 23,900-ൽ തന്നെയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. കറന്റ്ലി അത് ട്രേഡിംഗ് നടക്കുന്നത് 23,818-ലാണ്. 82 പോയിന്റ് താഴോട്ടാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. സോ എന്താ പറയുക, ഒരു 24,000 കട്ട് ചെയ്യുക എന്നുള്ളത് ലൈവ് മാർക്കറ്റ് 9 മണിക്ക് നമ്മുടെ 9:15-ന് നമുക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. അതുവരെ നമുക്ക് നോക്കി നിൽക്കാം. ഇനി ഇതൊരു പുതിയ സെഗ്മെന്റ് ഞാൻ ആഡ് ചെയ്തതാണ്. അതായത് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. ക്രൂഡ് ഓയിൽ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ക്രൂഡ് ഓയിൽ $64.45 ക്രൂഡ് ഓയിലിൻ്റെത്. ഗോൾഡിൻ്റെത് ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പ്രൈസ്, കറൻ്റ്ലി ഉള്ള പ്രൈസ് $3,341 ആണ്. അതേപോലെ ബിറ്റ് കോയിൻ എത്തിയിരിക്കുന്നത് 84,599 ആണ്. ഇത് 1 ലക്ഷത്തിന് മുകളിലുണ്ടായിരുന്നതാണ്. USD INR റേറ്റിലേക്ക് വരികയാണെങ്കിൽ 85 രൂപ 41 പൈസയാണ് US dollar, ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്ക്. അപ്പോൾ നാല് ഡാറ്റയും ഞാൻ ഒറ്റ ഒരു സ്ലൈഡിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Then ഇന്നത്തെ ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇതും ഈ ഒരു സെഗ്മെന്റ് ഞാൻ കുറച്ചുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിനകത്ത് മാക്സിമം ഈവൻറ്റ്സ് ഫെച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഇവിടെ US IMF meetings, Fed Goolsbee അതൊരു സ്പീച്ചാണ്. US leading index month on month, United Kingdom Easter, എനിക്ക് തോന്നുന്നു അവർക്ക് ഇന്നാണെന്ന് തോന്നുന്നു അവരുടെ Easter. Then China loan prime rate, അതേപോലെ PBOC loan prime rate, ഈ രണ്ട് ഈവൻറ്റുകൾ ചൈനയിൽ നിന്നുള്ള രണ്ട് ഈവൻറ്റുകളാണ്. അപ്പോൾ ഇത്രയും ഡാറ്റയാണ് ഗ്ലോബൽ ഡാറ്റ ഇന്നത്തേക്കുള്ളത്. ഇനി എന്താ പറയുക, ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനി നോക്കുകയാണെങ്കിൽ ഒത്തിരി കമ്പനികൾ വന്നിട്ടുണ്ട്. അപ്പം ഇത് റിസൾട്ടിൻ്റെ ഒരു മാസം കൂടിയാണ്. So Tata Investment Corporation, Himadri Speciality Chemical, Anantraj International Gemmological Institute of India, Alok Industries, Silchar Technologies, Pitti Engineering, Mahindra Logistics, Rajaratnam Global Wire, Lotus Chocolate, GN Axles, Aditya Birla Money, Intag Rubber, Shekhawati Industries. ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് റിസൾട്ട് അനൗൺസ്. ഇത്രയല്ല കേട്ടോ, ഇതിൽ കൂടുതലുണ്ട്. എനിക്കിവിടെ ഉൾപ്പെടുത്താൻ പറ്റിയത് ഇത്രയും മാത്രമേ ഉള്ളൂ. F&O ബാനിൽ വന്നിരിക്കുന്ന 5 സ്റ്റോക്കുകളാണ്. അതിനകത്ത് ഏഞ്ചൽ വൺ ആദ്യമായിട്ട് ഇന്ന് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. ഹിൻകോപ്പർ, IREDA, Manappuram, national aluminium. ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് F&O ബാനിൽ വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ട്രേഡിങ്ങുമായിട്ട് ഇതിന് ബന്ധമില്ല, പക്ഷേ F&O ചെയ്യാൻ, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് 17-ാം തീയതി നോക്കുകയാണെങ്കിൽ 4667 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2006 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. എന്തായാലും 2661 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് ഡാറ്റ സൂചിപ്പിക്കുന്നത്. സെക്ടർ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ എല്ലാ സെക്ടറുകളും കഴിഞ്ഞ ദിവസം ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഹയസ്റ്റ് വന്നിരിക്കുന്നത് പ്രൈവറ്റ് ബാങ്കാണ്. 2.23%-ന്റെ ഹയസ്റ്റ് മൂവ്മെൻറ്റ് പ്രൈവറ്റ് ബാങ്ക്സ് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് പുറകെ തന്നെ ഫിറ്റ് സർവീസസ് എല്ലാം നല്ല മൂവ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. ETF നോക്കുകയാണെങ്കിൽ എല്ലാ ETF-ഉം കഴിഞ്ഞ ദിവസം ഗ്രീനിലാണ് അവസാനിച്ചത്. Nifty ബീസ് 1.63%-ലേക്ക് കയറിപ്പോയിട്ടുണ്ട്. എന്തായാലും 266, 161 രൂപ മുതൽ ഞാൻ ഒത്തിരി സുഹൃത്തുക്കളോട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് കുറേ പേരൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അത് SIP രീതിയിൽ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. 160 രൂപ ഒരു വർഷത്തിൽ ഏകദേശം നല്ലൊരു മൂവ്മെൻറ്റ് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാരണം മാർക്കറ്റ് ഇപ്പോൾ താഴെ ഇറങ്ങിയിട്ട് തിരിച്ചു കയറും. ഇപ്പോഴൊക്കെ SIP തുടങ്ങുന്നവർക്കൊക്കെ നല്ല സുഖമുള്ളൊരു സമയമാണ്. അതേപോലെ നിഫ്റ്റി ബീസും അതേപോലെ ഗോൾഡ് ബീസും ഒന്നിച്ച് കമ്പൈൻ ചെയ്ത് പോവുകയാണെങ്കിലും നല്ലതാണ്. ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ തേടുക. ഞാനൊരു സൂചനയാണ് നൽകിയത്. എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞ് നിൽക്കുന്നതാണ്. പരിപാടികൾ തുടങ്ങാൻ നല്ല സമയമാണ്. എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്നുള്ളത് നിങ്ങൾ സ്വന്തമായി പഠിച്ചിട്ട് ചെയ്യുക. ഓൾറൈറ്റ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ ഹയർ നല്ല മൂവ്മെൻറ്റ് കിട്ടിയ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ലിബാസ് കൺസ്യൂമർ 11%, Almonds Global, Madhucon, Landmark Properties, SCC Mark Consultants, Binani Industries, BL Kashyap, SR Shipping, SCL, MF, MGF Company, Creative ആയി. ഇതെല്ലാം ഒരു പരിധി വരെ ചെറിയ സ്റ്റോക്കുകളാണ് കേട്ടോ. ചെറിയ സ്റ്റോക്കുകളാണ്. ഇതിനകത്ത് വലിയ സ്റ്റോക്കുകളുള്ളത് SCC sec mark consultant മാത്രമാണ്. 124 രൂപയാണ് അതിൻ്റെ പ്രൈസ്. ബാക്കിയുള്ളത് പക്ഷേ NSEയിൽ ഹയസ്റ്റ് മൂവ്മെൻറ്റ് കൊടുത്തിരിക്കുന്ന സ്റ്റോക്കുകൾ ഇതൊക്കെ തന്നെയാണ്. അതേപോലെ ഹയസ്റ്റ് ലോസ് ഉണ്ടാക്കിയ കമ്പനികൾ നോക്കുകയാണെങ്കിൽ Raj Oil Mills, Raj Television, Lakshmi Dental, Maharashtra Apex, Vikas Life, Dynamic Product, the Investment, E2E Networks, Diamines Chemicals, Vardhman Steels. Vardhman Steels അത്യാവശ്യം കേട്ടിട്ടുള്ള ഇതാണ്. അതേപോലെ E2E network 1900 രൂപ പ്രൈസ് ഉള്ളതാണ്. അത് 5% ലോവർ സർക്യൂട്ടിലാണ് അത് പോയത്. എന്തായാലും ഇത്രയാണ് ഒരു റേഞ്ച് ബ്രേക്കേഴ്സ് എന്നുള്ള കാറ്റഗറിയിൽ പറയാനുള്ളത്. അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ്, താഴോട്ടായാലും മുകളിലോട്ടായാലും നല്ല മൂവ്മെൻറ്റ് കൊടുത്ത സ്റ്റോക്കുകളാണ്. കഴിഞ്ഞ ദിവസത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റി ഈ 449 പോയിന്റിന്റെ മുന്നേറ്റത്തിൽ 23,851-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ച ഇപ്പം നിഫ്റ്റി ഇന്ന് സ്റ്റാർട്ടിംഗ് ആണ്. സോ നോക്കാം എങ്ങനെയാണ് വരുന്നത്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് നിഫ്റ്റിക്ക് 510 പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് കിട്ടിയിട്ടുള്ളത്. മറ്റ് ഇൻഡെക്സുകളിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാം തന്നെ ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബാങ്ക് നിഫ്റ്റി 2.14%, അത് ഫിൻ നിഫ്റ്റി 2.2%-ന്റെ, ബാങ്ക് എക്സ് 2.53%-ന്റെ ഒക്കെ മുന്നേറ്റമാണ് കഴിഞ്ഞ ദിവസം കൊടുത്തിരിക്കുന്നത്. ഇനി ഇന്നത്തെ ഒരു ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 1.1 ആണ്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് 23,850-ലാണ്. ഇത് രണ്ട് പുട്ടും കോളും ഒരേ സ്ഥലത്ത് ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആയിട്ടുണ്ട്. അതൊരു നമ്മൾ കാരണം സ്പോട്ട് പ്രൈസ് വന്ന് നിൽക്കുന്നത് 23,851-ലാണ്. അതേ സ്ഥലത്താണ് ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആയിരിക്കുന്നത് പുട്ടിൻ്റെയും കോളിൻ്റെയും. അതായത് കോളാണെങ്കിൽ 1,95,00,000 ഓപ്പൺ ഇൻട്രസ്റ്റ് ആണ് അവിടെയുള്ളത്. പുട്ടാണെങ്കിൽ 2,25,00,000 പുട്ടാണ് 23,850-ലുള്ളത്. സോ പുട്ട് സെല്ല് ചെയ്യുന്ന ആൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ കോൾ സെല്ല് ചെയ്യുന്നവർ താഴോട്ട് പോകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു സൈക്കോളജിക്കൽ ഡിസിഷൻ നമുക്ക് കിട്ടുന്നത് ഈ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുമ്പോഴാണ്. സോ കൂടുതൽ പേരും ചിന്തിക്കുന്ന മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ്. സോ നോക്കാം എന്തായാലും 24,000 കട്ട് ചെയ്ത് പോകുമെന്നുള്ളത്. വിക്സ് നല്ല സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് വന്നു നിൽക്കുന്നത്, 15.47-ലാണ്. ഇനി ഇന്നത്തെ മാർക്കറ്റിന്റെ മൂവ്മെന്റിലേക്ക് വരികയാണെങ്കിൽ 23 CPR വന്നിരിക്കുന്നത് 23,763, 674, 585. വളരെ വൈഡായിട്ടുള്ള ഒരു CPR ആണ്. നോ ട്രേഡ് സോൺ ആണെങ്കിൽ 23,617-ലും 595-ലുമാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഇന്ന് നോ ട്രേഡ് സോൺ ആയിട്ട് സ്വീകരിക്കേണ്ടത് ലോവർ CPR upper CPR ആണ്. 23,763-ന്റെയും 585 ബ്രേക്ക് ഡൗൺ ലെവലുമായിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ 23,763 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 24,048 വരെ മാർക്കറ്റ് കയറി പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല 23,585 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഒരു 30 പോയിന്റ് മാത്രമേ താഴോട്ട് പോകാനുള്ളൂ. കാരണം മാർക്കറ്റ് താഴോട്ട് പോകുന്നുള്ള സാധ്യത കുറവാണ് എന്നാണ് ടെക്നിക്കലി എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഒരു ഡാറ്റ വെച്ചിട്ട് മാർക്കറ്റ് അപ്പോൾ കൂടുതലും മുകളിലോട്ട് പോകാനായിരിക്കും ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത്രയും വൈഡ് ആയിട്ടുള്ള ഒരു നോ ട്രേഡ് സോൺ നമുക്ക് കിട്ടിയതുകൊണ്ട് ഏകദേശം എനിക്ക് 150 170 പോയിന്റോളം ഉള്ള ഒരു നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. അതിനകത്ത് കിടന്ന് മാർക്കറ്റ് മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ചെറിയ പ്രോഫിറ്റുകൾ എടുക്കാൻ പറ്റും എന്നല്ലാതെ വലിയ പ്രോഫിറ്റ് ഇന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഞാൻ ഈ പറഞ്ഞതിനെ അഗെയിൻസ്റ്റ് ആയിട്ട് മുഴുവൻ തെറ്റിപ്പോവാൻ എല്ലാവിധ സാധ്യതകളും ഉണ്ട്. സോ ലൈവ് മാർക്കറ്റിൽ വാച്ച് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടാം.
അപ്പോൾ എല്ലാവരും ഒരു ഗൂഗിൾ മീറ്റിന് വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ ആഴ്ച നമുക്ക് ഗൂഗിൾ മീറ്റ് വയ്ക്കാം. ഞാൻ കരുതിയത് ഈ ഞായറാഴ്ച വെക്കാം, പക്ഷേ ഈസ്റ്ററിൻ്റെ കാര്യം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പം ഈസ്റ്റർ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും ബിസി ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഈ ഞായറാഴ്ച വെക്കാതിരുന്നത്. അതേപോലെ വെള്ളിയാഴ്ചയാണെങ്കിൽ ദുഃഖവെള്ളി ആയതുകൊണ്ട് അന്ന് നടന്നില്ല. ശനിയാഴ്ച ഒരു ദിവസം പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചു. അങ്ങനെ 3 ദിവസം അങ്ങനെ പോയി കിട്ടി എന്നുള്ളതാണ്. അടുത്ത ഈ ആഴ്ച ഈ കമ്മിങ് വീക്കിൽ നമുക്ക് ഗൂഗിൾ മീറ്റിൽ ഒന്നിച്ചു കൂടാം. ഒരുപാട് പരിപാടികളും നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരു അടിപൊളി ഒരു ഗൂഗിൾ മീറ്റ് സംഘടിപ്പിക്കാം. ആൾക്കാരെ അതായത് പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കേണ്ടത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു കടമയാണ്. എനിക്ക് എന്നാൽ പറ്റുന്ന എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. പക്ഷേ പങ്കെടുക്കാൻ ആളെ മുൻപ് ഡെയിലി വീക്കിലി ഗൂഗിൾ മീറ്റ് ഉണ്ടായിരുന്നതാണ്. ആ സമയത്തൊക്കെ ചില സമയത്ത് നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞ് വന്നപ്പോൾ നിർത്തിയതാണ്. വീണ്ടും അതേപോലെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. ഓൾറൈറ്റ്. അപ്പോൾ കൂടുതൽ വിശേഷം വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.